നമസ്കാരം. എല്ലാവർക്കും പുതുവത്സരാശംസകൾ. 2022-ലേക്ക് കടക്കുകയാണ് നാം. പ്രത്യാശകളിലേക്ക് വാതിൽ തുറന്ന് ഒരു പുതുവത്സരം കൂടി പിറക്കുന്നു. മുൻപൊരിക്കലും നാം സങ്കല്പിച്ചിട്ടില്ലാത്ത സ്തംഭനത്തിലേക്കും ഭീതിയിലേക്കുമാണ് ഒരു ചെറിയ വൈറസ് നമ്മുടെ നാടിനെ, ലോകത്തെ തന്നെയും കൊണ്ടുപോയത്. കോവിഡ് ഏൽപ്പിച്ച കഠിനമായ ആഘാതം ഇപ്പോഴും തുടരുകയും അത് പുതിയ വർഷത്തെ പ്രവചനാതീതമാക്കി ആശങ്കാകുലമാക്കുകയും ചെയ്യുന്നു. മൂന്നാം വ്യാപന ഭീഷണിയും ഒമിക്രോണിന്റെ കടന്നുവരവും കൂടുതൽ സങ്കീർണ സാഹചര്യത്തിലേക്കാണ് നമ്മെ കൊണ്ടുചെന്നെത്തിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആരോഗ്യ കേരളത്തിന്റെ തിരിച്ചുവരവാണ് നമുക്ക് മുന്നിലുള്ള ഏറ്റവും സുന്ദരമായ പുതുവത്സര സ്വപ്നം. ഏറ്റവും കടുത്ത വെല്ലുവിളിയും അതുതന്നെ. പുതുവർഷത്തിലേക്ക് പ്രതീക്ഷകളുടെ കൈപിടിച്ച് പ്രവേശിക്കുമ്പോൾ പിന്നിട്ട വർഷത്തിന്റെ നഷ്ടങ്ങളും സങ്കടങ്ങളും ചോരപ്പാടുകളും നമ്മുടെ കണ്ണുകളിൽ മായാതെ ബാക്കി നിൽക്കുന്നു. കേരളം സാമൂഹിക വളർച്ചയുടെ ഒട്ടേറെ പടവുകൾ കയറിപ്പോന്നുവെങ്കിലും നീതിഭംഗത്തിന്റെയും പരപീഡനത്തിന്റെയും കണ്ണിൽ ചോരയില്ലാത്ത ക്രൂരതയുടെയും എത്രയെത്രയോ കളങ്കങ്ങൾ പോയ വർഷങ്ങളിൽ വീണുകിടക്കുന്നു. ഓരോ ദിവസവും എത്രയെത്ര പോർവിളികൾ, സംഘർഷങ്ങൾ, അക്രമങ്ങൾ, ചോരച്ചാലുകൾ. വീട്ടിൽ നിന്നിറങ്ങിപ്പോയ എത്രയോ പേർ തിരിച്ചെത്തിയില്ല. എത്രയോ കുടുംബങ്ങൾ അനാഥമായി. കൊലപാതകങ്ങൾ പതിവായെന്നു മാത്രമല്ല, ഇതുവരെ കാണാത്ത വിധം അതിക്രൂര ശൈലികളിൽ ജീവനെടുക്കുന്ന സംഭവങ്ങളും പോയ വർഷത്തിൽ കേരളം കണ്ടു. കൊതുകിനെ കൊല്ലുന്ന ലാഘവത്തോടെ സഹജീവിയുടെ കഴുത്തറുക്കുകയും കഴുത്തറുക്കുന്നവരും ഇവിടെയുണ്ടെന്ന അറിവ് ഞെട്ടിക്കുന്നതാണ്. മാതൃഹത്യയും പിതൃഹത്യയും ഭർതൃഹത്യയുമൊക്കെ നിരന്തര സംഭവങ്ങളായി കഴിഞ്ഞിരിക്കുന്നു. പ്രണയനിരാസത്തിന് പകരം വീട്ടാൻ ജീവനെടുക്കുന്ന സംഭവങ്ങൾ പലതുണ്ടായത് മലയാള നാടിന്റെ ഹൃദയം മുറിക്കുന്നുണ്ട്. ഇത്ര നിസ്സാരമോ മനുഷ്യജീവൻ എന്ന് നാം നെഞ്ചിടിപ്പോടെ സ്വയം ചോദിക്കുന്നു. ഉത്തരമില്ലാതെ വ്യാകുലപ്പെടുന്നു.
പണത്തിനു വേണ്ടി കത്തിയെടുക്കുന്ന ഗുണ്ടാ സംഘങ്ങൾ നമ്മുടെ നഗരങ്ങളിൽ മാത്രമല്ല, ഗ്രാമങ്ങളിൽ പോലും വേരുറപ്പിച്ചു കഴിഞ്ഞു. ഓരോ ദിവസവും നാം കേൾക്കുകയും കാണുകയും ചെയ്യുന്ന കുറ്റകൃത്യങ്ങൾ ഒരു കാര്യം ചോരയിലെഴുതി ചോദിക്കുന്നു: കേരളം ഒരു പരിധിവരെയെങ്കിലും ക്രിമിനൽ സ്വഭാവമുള്ള സമൂഹമായി മാറുകയാണോ? പലരിൽ നിന്നും കളഞ്ഞുപോയ ആ നന്മ മനസ്സ് എവിടെ നിന്നാണ് ഇനി കണ്ടെടുക്കേണ്ടത്? ഈ നവവർഷമെങ്കിലും ചോരയിൽ എഴുതിപ്പെടാതിരിക്കാൻ കേരളം നെഞ്ചുരുകി ആഗ്രഹിക്കുന്നുണ്ട്. ഇക്കാലത്തിനിടെ ഭൗതിക സൗകര്യങ്ങൾ വർദ്ധിച്ചതും ജീവിതശൈലിയിലുണ്ടായ കാലാനുസൃതമായ മാറ്റങ്ങളും ലോകത്തോടൊപ്പം തലയുയർത്തി നിൽക്കാൻ മലയാളിയെ പ്രാപ്തനാക്കിയെങ്കിലും മനസ്സുകൾ ഇടുങ്ങിപ്പോയതും അപരനോട് കാണിക്കേണ്ട സൗമനസ്യത്തിന്റെയും കരുതലിന്റെയും മഴവില്ലുകൾ മാഞ്ഞുപോകുന്നതും കാണാതിരിക്കുന്നതെങ്ങനെ? കളങ്കിതമല്ലാത്ത കൈകൾ ഹൃദയത്തോട് ചേർത്ത് വെച്ച് വേണം നാം ശുഭപ്രതീക്ഷകളോടെ വരവേൽക്കാൻ. നഷ്ടബോധത്തിന്റെയും കണ്ണീരിന്റെയും നിരാശയുടെയുമൊക്കെ കേരളമല്ല പുതുവർഷത്തിലേക്ക് കാലൂന്നേണ്ടത്. സാർവത്രിക വാക്സിനോടൊപ്പം വ്യക്തിജാഗ്രതയും സമൂഹ ജാഗ്രതയും ചേർന്നാൽ മാത്രമേ കോവിഡിനോടുള്ള യുദ്ധം നമുക്ക് ജയിക്കാനാവൂ. പൗരബോധം കൊണ്ടും സഹജീവി സ്നേഹം കൊണ്ടും കുറ്റമറ്റ ജാഗ്രത കൊണ്ടും കേരളം കോവിഡിനെ തോൽപ്പിക്കുമെന്ന് ഈ പൊതുവർഷദിനത്തിന്റെ കാതിൽ ആത്മവിശ്വാസത്തോടെ നമുക്ക് പറഞ്ഞേ തീരൂ. കോവിഡ് ഭീഷണിയൊഴിഞ്ഞ, അക്രമങ്ങളില്ലാത്ത, സ്നേഹ സാഹോദര്യങ്ങളുടെയും ആയുരാരോഗ്യത്തിന്റെയും സമാധാന കേരളം എന്ന സ്വപ്നം നമ്മുടെ കണ്ണുകളിൽ എടുത്തു വയ്ക്കാം. പ്രതീക്ഷയിലേക്ക് ആയിരം കൈകൾ നീട്ടി വിടരുന്ന ജനുവരിയിലെ ഈ ആദ്യ സൂര്യോദയം സാർത്ഥകമാക്കാം. വസന്തത്തിന് വേണ്ടി സ്വപ്നം കാണുമ്പോൾ ഒരു പൂങ്കുലയെങ്കിലും കയ്യിലെത്താതിരിക്കില്ല. എല്ലാവർക്കും നന്ദി. പുതുവർഷാശംസകൾ.